നമസ്കാരം. മലയാള സിനിമയിൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം എന്നിവർക്ക് ശേഷം സൂപ്പർ താര പദവി കൈയാളിയ വ്യക്തികളിൽ ഒരാളായിരുന്നു dileep. ഒരു കാലത്ത് മിമിക്രിയിൽ തിളങ്ങിയ dileep ജയറാമിന്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് സിനിമയിലേക്ക് വരുന്നത് തന്നെ. ചെറിയ വേഷങ്ങളിലൂടെയും സഹതാരമായും ഒക്കെ അഭിനയിച്ച ശേഷമാണ് dileep നായകനായി ചില ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തിയത്. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലുണ്ടായിരുന്നില്ല. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിന്റേതായിട്ടുണ്ട്. Meesha Madhavan, C A D Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലനിൽക്കുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടന്റെ വേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ദിലീപിന്റെ നൂറ്റി ഒൻപതാമത് ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി മെയ് ഒൻപതിന് തിയേറ്ററുകളിലെത്തിയിരുന്നു. മികച്ച പ്രേക്ഷക പ്രീതിയായിരുന്നു ചിത്രത്തിന് ലഭിച്ചിരുന്നത്. Meesha Madhavan, C A D Moosa പോലെയുള്ള പലതും പല സിനിമകളും മലയാളത്തിൽ സൂപ്പർ ഹിറ്റുകളായി മാറിയിരുന്നു. കളക്ഷനിൽ മറ്റു സൂപ്പർ താരങ്ങളെ പോലും മറികടക്കാനുള്ള ശേഷിയും ഒരു കാലത്ത് ദിലീപിനുണ്ടായിരുന്നു. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒട്ടേറെ ചിത്രങ്ങളാണ് ദിലീപിന്റേതായിട്ടുള്ളത്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഹിറ്റുകളുടെ നീണ്ട നിര തന്നെ താരമുണ്ടാക്കിയിരുന്നു. ദിലീപിന്റെ അധികം ആരും ശ്രദ്ധിക്കാത്ത പ്രകടനമുള്ള സിനിമയായിരുന്നു ഏഴരക്കൂട്ടം. ഒരു കൂട്ടം പുതുമുഖങ്ങൾ അണിനിരുന്ന ഈ ചിത്രം സംവിധാനം ചെയ്തത് പ്രമുഖ സംവിധായകൻ ഭരതന്റെ സഹായിയായിരുന്ന കരീമായിരുന്നു. ഒരു സമയത്ത് മലയാളത്തിൽ ഒട്ടനവധി ഫാമിലി എന്റർടൈനുകൾ സമ്മാനിച്ചിട്ടുള്ള സംവിധായകനാണ് കരീം. നടൻ ദിലീപിനെ നായകനാക്കി അടക്കം നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. dileep സിനിമ ഏഴരക്കൂട്ടം സംവിധാനം ചെയ്തത് വരെ കരീമാണ്. ഇപ്പോഴത്തെ dileep സിനിമകളെക്കുറിച്ചും ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴുള്ള അനുഭവവും പങ്കുവച്ചെത്തിയിരിക്കുകയാണ് സംവിധായകൻ കരീം. വിവാദങ്ങളിൽ പറയുന്നത് പോലൊരു വ്യക്തിയാണ് dileep എന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്ന് കരീം പറയുന്നു. സാമൂഹ്യപാഠം സിനിമ dileep എന്നോട് ചോദിച്ചു വാങ്ങിയതാണ്. അതിന് സ്ക്രിപ്റ്റ് എഴുതിയത് ഇപ്പോൾ നടനായ ജോയ് മാത്യു ആണ്. ഞങ്ങൾ തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നു. ഒരുമിച്ച് സ്ക്രിപ്റ്റ് എഴുതിയും ഒരുമിച്ച് ഉറങ്ങിയും കുറെ കാലം ഞാനും ജോയും കഴിഞ്ഞിട്ടുണ്ട്. അന്ന് വിളിച്ചാൽ വരുന്ന താരങ്ങളെക്കുറിച്ചാണ് ഒരു സിനിമ ചെയ്യാൻ പ്ലാനിടുമ്പോൾ ആദ്യം ചിന്തിക്കുക. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും എല്ലാം നായക നായകനാക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. മമ്മൂക്കയുമായി ഒരു സിനിമ ചെയ്യാൻ പ്ലാനിടുകയും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എന്നെ കാണാൻ dileep വരുമായിരുന്നു. അങ്ങനെയാണ് ദിലീപിനെ വെച്ച് സിനിമകൾ ചെയ്തത്. അതിനുശേഷം അവനെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സല്ലാപം പോലും ദിലീപിന് ലഭിച്ചത് ഞാൻ കൂടി കാരണമായാണ്. ലോഹിദാസിനോടും സുന്ദർദാസിനോടും ദിലീപിനെ കുറിച്ച് സംസാരിച്ചത് ഞാനാണ്. ദിലീപിനെ കുറിച്ച് നല്ലൊരു ഇമേജ് ഞാൻ അവർക്ക് കൊടുത്തു, കരീം പറയുന്നു. dileep അടുത്തിടെയായി ആവശ്യമില്ലാത്ത വിവാദങ്ങളിൽ ഉൾപ്പെടുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് വിശദമായി എനിക്ക് അറിയില്ല. പക്ഷേ dileep വിവാദങ്ങളിൽ പറയുന്നത് പോലൊരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരുപാട് കാലം ഒരുമിച്ച് പ്രവർത്തിച്ചത് വെച്ചാണ് ഞാൻ പറയുന്നത്. ഇയാളുടെ സിനിമയാണോ എന്ന തോന്നൽ കുടുംബ പ്രേക്ഷകർക്ക് വന്നു കാണും. അതാകും സിനിമകൾ വിജയിക്കാത്തതിന് കാരണം. അതുപോലെ ദിലീപിനെ കുറിച്ച് എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്. ചാന്തുപൊട്ട് ചെയ്ത ശേഷം അതിൽ നിന്നും വിട്ടു കുറച്ച് സംഭവങ്ങൾ മാത്രമേ dileep ചെയ്തിട്ടുള്ളൂ. ചില സിനിമകളിലൊക്കെ ചാന്തുപൊട്ടിന്റെ എലമെന്റ്സ് ദിലീപിനൊപ്പം ഉള്ളതായി തോന്നിയിട്ടുണ്ട്.
ഡബ്ബിങ്ങിലൊക്കെ അതുള്ളതായി തോന്നിയിട്ടുണ്ട്. രാംലീലയാണ് കുറച്ചെങ്കിലും ഈ എലമെന്റ്സ് ഒന്നും ഇല്ലാതിരുന്നത്. പക്ഷെ നല്ല നടനാണ്, നന്നായി പ്രയത്നിക്കും. അതാണ് അവന്റെ വിജയം. സിനിമ കൂടുന്തോറും ബന്ധങ്ങൾ സിനിമാക്കാർക്ക് മാറിക്കൊണ്ടിരിക്കും. ഏത് സിനിമാക്കാരനായാലും അതങ്ങനെയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ചില പ്രൊജക്ടിന് വേണ്ടി ദിലീപിന് പിന്നാലെ നടന്നിരുന്നു. പക്ഷെ ഒന്നും ശരിയായില്ല. കരിയർ പൊളിയാതെ നോക്കാൻ ഏത് നടനും ശ്രമിക്കും. അല്ലാതെ പഴയ ആളുകൾക്കൊപ്പം തന്നെ പ്രവർത്തിക്കണമെന്നൊന്നും ചിന്തിക്കില്ലല്ലോ എന്നും കരീം പറയുന്നു. മിമിക്രിയിൽ നിന്നും സിനിമയിൽ എത്തിയതാണ് dileep. മുപ്പത്തിയഞ്ച് വർഷത്തോളമായി മലയാള സിനിമയിൽ സജീവമാണ് നടൻ. സിനിമയെ ബിസിനസ്സായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന വ്യക്തമായ ധാരണ ദിലീപിനുണ്ട്. അതിനാലാണ് എല്ലാവരും അടിച്ചു മാറി നിന്നപ്പോൾ ട്വന്റി ട്വന്റി പോലൊരു സിനിമ ബിഗ് ബജറ്റിൽ നിർമ്മിക്കാൻ dileep തയ്യാറായത്. ബബ്ബബ്ബയാണ് ഇനി റിലീസ് എത്താനുള്ള dileep സിനിമ. നടൻ മോഹൻലാൽ അടക്കം ഈ സിനിമയിൽ ഭാഗമാണ്. മാസ് കോമഡി എന്റർടൈൻമെന്റ് വിഭാഗത്തിലാണ് ബബ്ബബ്ബ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദിലീപിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം സിനിമയുടെ ടീസർ റിലീസ് ചെയ്തിരുന്നു. അതേസമയം തന്നെ ദിലീപിന്റെ ഏഴരക്കൂട്ടം എന്ന സിനിമയെക്കുറിച്ചും കരീം സംസാരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. അന്ന് സൂപ്പർ സ്റ്റാറുകളുടെ ഡേറ്റ് കിട്ടുമായിരുന്നുവെന്നും എന്നിട്ടും വാശിയുടെ പുറത്ത് പുതുമുഖങ്ങളെ വെച്ചൊരു സിനിമ എടുക്കുകയായിരുന്നു എന്നാണ് കരീം പറയുന്നത്. dileep ആ ചിത്രത്തിൽ എത്തിയതിനെക്കുറിച്ചും അദ്ദേഹം വെളിപ്പെടുത്തി. സംവിധായകന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഏഴരക്കൂട്ടത്തിന് മുൻപ് തന്നെ dileep സിനിമയിൽ എത്തിയിരുന്നു. എങ്കിലും അവനൊരു ബ്രേക്ക് കിട്ടുന്നത് ആ ചിത്രത്തിലൂടെയായിരുന്നു. ഒരുപാട് പേരെ ഓഡിഷൻ നടത്തിയും ഇന്റർവ്യൂ ചെയ്തിട്ടും ഒക്കെയായിരുന്നു ഞാൻ ആ സിനിമയിലേക്ക് ആളെ എടുത്തത്. ആയിരത്തോളം പേരെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. ഒരു പ്രത്യേക ക്യാരക്ടറായിരുന്നു അത്. dileep ഒന്നും മനസ്സിലില്ലായിരുന്നു. പിന്നെ അതിലേക്ക് എത്തിയതാണ്. സൈന്യത്തിൽ അഭിനയിച്ച ഒരാൾ ഉണ്ടെന്ന് ചക്രവർത്തിയാണ് പറയുന്നത്. അതിന്റെ സ്ക്രിപ്റ്റ് ഷിബു ആയിരുന്നു. അങ്ങനെയാണ് dileep വരുന്നത്. അഭിനയിച്ചു കാണിക്കാൻ പറഞ്ഞപ്പോൾ മികച്ച രീതിയിൽ dileep അത് ചെയ്തിരുന്നു. തിരിഞ്ഞുള്ള ആ നടത്തമൊക്കെ കൃത്യമായിരുന്നു. മിമിക്രിക്കാരെ വേണ്ടെന്നാണ് ആദ്യം ഞാൻ കരുതിയത്. dileep മിമിക്രിയിൽ തിളങ്ങുന്ന ആളാണെന്നൊക്കെ പിന്നെ ഷിബു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്ക് അന്ന് മമ്മൂട്ടിയെയോ മോഹൻലാലിനെയോ വെച്ചൊരു സിനിമ പിടിക്കാൻ സാധിക്കുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവരുമായി നല്ല അടുപ്പമായിരുന്നു, ലാലുമായി നല്ല ബന്ധമായിരുന്നു, പിന്നെ മമ്മൂക്കയുമായി നല്ല അടുപ്പമായിരുന്നു. എന്നിട്ടും എന്തോ അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. അതൊക്കെയായിരിക്കും ഈ സമയദോഷം എന്ന് പറയുന്നത്. ഈ ഒരു സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യം തോന്നി. എന്താണെന്ന് വെച്ചാൽ അതിലൊരു വെറൈറ്റി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പുതുമുഖങ്ങളെ വെച്ച് സിനിമ എടുക്കാനായി തീരുമാനിക്കുന്നത്. നിർമ്മാതാവ് അതിന് ഓക്കെ ആയിരുന്നു. ആര് വേണമെങ്കിലും വെച്ച് പടം എടുത്തോളും എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് വാശിപ്പുറത്ത് സൂപ്പർ താരങ്ങളെയൊക്കെ ഒഴിവാക്കി പുതിയവരെ വെച്ച് ഒരു പടം എടുക്കുന്നത്. മമ്മൂക്കയും ഭരതേട്ടനും ആയിരുന്നു അതിന്റെ ആദ്യം കോപ്പി കണ്ടത്. രണ്ടുപേരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നീ ഇത്രയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നാണ് അന്ന് ഭരതേട്ടൻ പറഞ്ഞത്. ക്രൗഡൊന്നും എനിക്ക് പ്രശ്നമായി തോന്നിയിരുന്നില്ല. ഭരതേട്ടൻ തമിഴിൽ കമൽഹാസനെ വെച്ച് ചെയ്ത തേവർ മകരിൽ ഞാനായിരുന്നു അസോസിയേറ്റ്. അതുകൊണ്ട് കൂടുതൽ പേരെ നിയന്ത്രിച്ച് ശീലമുണ്ടായിരുന്നു. dileep തുടങ്ങിയത് സൈന്യത്തിലാണെങ്കിലും ബ്രേക്ക് കിട്ടിയത് ഏഴരക്കൂട്ടത്തിൽ കൂടെയായിരുന്നു. അതിനുശേഷമാണ് മാനത്തെ കൊട്ടാരവും സല്ലാപവും ഒക്കെ വരുന്നത്. പിന്നെ എന്തുകൊണ്ടോ dileep വലിയ താരമായപ്പോൾ സിനിമകൾ ഒന്നും നടന്നില്ല. ഒന്ന് രണ്ട് കഥകളൊക്കെ പറയാൻ ചെന്നെങ്കിലും അതൊക്കെ ബുദ്ധിമുട്ടായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കോമഡി ചെയ്യുന്നതിലെ ദിലീപിന്റെ പഴയ ഫ്ലെക്സിബിലിറ്റി പോയെന്ന അഭിപ്രായം ഇന്ന് ശക്തമാണ്. മീശമാധവൻ, കല്യാണമാധവൻ, തെങ്കാശിപ്പട്ടണം തുടങ്ങിയ സിനിമകളിൽ കണ്ട ദിലീപല്ല ഇന്ന്. കോമഡി ചെയ്യുന്നതിൽ പാകപ്പിഴവുകൾ വരുന്നെന്നാണ് അഭിപ്രായം. പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങളുണ്ടെന്നും പ്രായത്തിനൊത്ത ചിത്രങ്ങൾ തിരഞ്ഞെടുക്കണമെന്നും dileep ട്രാക്ക് മാറ്റേണ്ട സമയമായെന്നും പഴയ പോലെ കോമഡിയൊന്നും വർക്കാവില്ലെന്നും വരെ പലരും നടനെ വിമർശിച്ചിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ സിനിമാറ്റോഗ്രാഫർ അളഗപ്പൻ ദിലീപിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. പഴയ ദിലീപിനെ തിരിച്ചു കിട്ടണമെങ്കിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep നിരപരാധിയാണെന്ന് തെളിയണമെന്നും ഇദ്ദേഹം പറയുന്നു. ഇപ്പോൾ പുള്ളി മെന്റലി ഡിസ് ഡിസ്റ്റർബ്ഡ് ആണ്. കുറ്റക്കാരനല്ലെന്ന് തെളിയിച്ച ശേഷമേ പുള്ളിയുടെ മനസ്സിൽ ശാന്തതയുണ്ടാകൂ. അതുവരെ പുള്ളി ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. മനുഷ്യനല്ലേ, ഫീലിംഗ്സ് ഉണ്ടാകുമെന്നും അളഗപ്പൻ പറഞ്ഞു. Welcome to central jail എന്ന ദിലീപിന്റെ സിനിമയും ദിലീപിന്റെ കേസും ബന്ധപ്പെടുത്തി നേരത്തെ ട്രോളുകൾ വന്നിരുന്നു. ഈ സിനിമയുടെ പേര് പോലെ തന്നെ ദിലീപിന്റെ ജീവിതത്തിലും സംഭവിച്ചു എന്നായിരുന്നു ട്രോളുകൾ. ഇതേക്കുറിച്ചും അളഗപ്പൻ സംസാരിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ വിശ്വാസമില്ല. പിന്നെ റിലേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ആയിപ്പോയല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്. സങ്കല്പിക്കാൻ പറ്റാത്തിടത്ത് പുള്ളി എത്തിപ്പെട്ടു. ചെയ്ത പടത്തിന്റെ കഥ മുൻകൂട്ടി കണ്ടതുപോലെയായെന്ന് തോന്നും. പക്ഷേ അങ്ങനെ ആയില്ലായിരുന്നു. അറം പറ്റിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പലരും പറയുന്നുണ്ടെന്നത് സത്യമാണെന്നും അളഗപ്പൻ പറയുന്നു. ദിലീപിന്റെ നിരവധി സിനിമകളിൽ സിനിമാറ്റോഗ്രാഫറായി അളഗപ്പൻ പ്രവർത്തിച്ചിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി പ്രഖ്യാപനം അടുത്തിരിക്കെയാണ് dileep സിനിമാ രംഗത്തും socialmedia യിലും കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത്. ദിലീപിനെ വെള്ളപൂശാനുള്ള പി ആർ തന്ത്രങ്ങൾ നടക്കുന്നുണ്ടെന്ന് വിമർശകർ കേസിൽ താൻ നിരപരാധിയാണെന്നും dileep വാദിക്കുന്നു. എന്നാൽ ദിലീപിനെതിരെ തെളിവുകളുണ്ടെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം.